അത്രയും വല വല വേണ്ട.
പാമ്പ് റിവേഴ്സ് വരുമോ?
റിവേഴ്സ് അല്ല, ഫ്രണ്ടോട്ട് പോകും.
അല്ല, അതിന്റെ ഇതിനകത്ത് കയറില്ലേ ചില
അതിന്റെ മേല് മുറി ഇങ്ങോട്ടാ.
ചെറിയ കത്രിക വേണം, ചെറിയ കത്രിക വേണം. ഇത് ഭയങ്കര വലുതാ.
അതിന്റെ അതിന്റെ മേല് മുറി.
അത് മീ കിട്ടില്ല, ബുദ്ധിമുട്ടാ.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, ഞാൻ മുറിക്കാം. ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
മറ്റേ കത്രിക കിട്ടില്ലോ. മറ്റേ കത്രികയാണെങ്കിൽ ഓക്കെ, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാ.
അതെ.
ഇങ്ങോട്ട് മാറിക്കോ, അവിടെ ഞെട്ടിപ്പോ, മാറിക്കോ.
എന്റെ തല എവിടെ ആദ്യം?
തല ഇവിടെ
തലക്കല്ല, ആദ്യം ഇവിടുന്ന് മുറിച്ചു.
ഇവിടുന്ന് മുറിച്ച് പോണം, ഇവിടുന്ന് മുറിച്ച് പോണം.
ആ കത്തിയോട്ടെ മനു, കത്തിയോട്ടെ.
എന്റെ മോനെ, അത് കട്ടായി പോയി പോവും.
കട്ടായോ?
അതന്നെ പറഞ്ഞ.
ആ കത്തിയോട്ടെ.
വേണ്ട വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ മുറിച്ചോളാം.
എന്നാ കഴുത്തൊന്നും മുറിച്ചോളാം. രാത്രി
ഇല്ല കത്രിക.
അതെ അതെ, വിട് വിട് വിട്.
കത്രിക മുറിച്ചില്ല.
ഏട്ടാ വാ.
അതിന് മേല് വരല്ലേ,
അവിടെ തന്നെ, അവിടെ അവിടെ തന്നെ മുറിക്ക് പോലും. ആ കത്രിക എടു, കത്രിക എടു.
ആ
ആ തന്നെ
മേല് വരല്ലേ.
പതുക്കെ. അതും കിട്ടൂല.
ഇത് ഇതിനെ മേലെ പോകുന്നു. പിന്നെ വാല് പിടിക്കണ ആദർശേ, വാല് പിടിക്കേ.
ഏ വലുതിനെ പിടിക്കുന്നേ?
വാൽ പിടിച്ചോ എന്നാ പിടിക്കടാ.
ഇതാ, പൊക്കി
എടാ, ഒറ്റ തിരിയില് തരുവേ.
പാലോ പാലോ കൈമാറ്റി, പാലോ കൈമാറ്റി, പാലോ കൈമാറ്റി, കൈമാറ്റി.
ഏ
അത് ജാമായി കുറെ നേരം കിടന്നു നോക്കാ.
പോരാ.
നിക്ക് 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 നിക്ക്.
തല ഇവിടുന്ന് കട്ട് ചെയ്യാം, എന്നിട്ട് നമ്മൾ അവിടെ കൊണ്ടുപോയി കട്ട് ചെയ്യാം.
വലിക്കല്ലേ.
വലിക്കല്ല, വലിക്കല്ല, ട്വിസ്റ്റ് ട്വിസ്റ്റ് ആവാണ്.
ഏ വലിക്കില്ല വലിക്കില്ല, അത് അത് തന്നെ വലിയുന്ന ഇങ്ങോട്ട്.
അവിടെ അല്ല, താഴെ താഴെ. ഇത് കടിച്ച് പിടിച്ച് അത് ട്വിസ്റ്റ് ട്വിസ്റ്റ് ചെയ്യാം, വീണ്ടും ട്വിസ്റ്റ് ആക്കാം. ഈ പണ്ടാര സാധനം ട്വിസ്റ്റ് ആക്കണ്ടോ, ട്വിസ്റ്റ് ആവാണിത്.
ഏതാ സാധനം?
എന്റെ കുഞ്ഞാ ഒന്ന് വിട്ടാ നിന്നെ ടൈറ്റാക്കി കൊണ്ടുപോവാ.
തല ഒളിഞ്ഞേ. അങ്ങോട്ട് വലിക്ക്.
അത് തലയിൽ ഇനി ഉണ്ടോ നോക്ക്.
എന്താ പറ്റിയത്? എന്താ പറ്റിയത്? നിനക്ക് എന്താ പറ്റി?
തലയുണ്ട്, തലയുണ്ട്, തലയുണ്ട്.
ഏ
തലയിൽ ഒരു വടിയെടുത്തത് താഴെ കുത്തി പിടിക്കാൻ പറ്റുമോ?
തല കുടുങ്ങിട്ടാണല്ലേ?
തലയ്ക്ക് പിടിച്ചാ
നോക്കട്ടെ,
കാര്യമില്ല, അതുകൊണ്ട് പിടിക്കാൻ പറ്റില്ല, ഇതുകൊണ്ട് പിടിക്കാൻ പറ്റില്ല.
ആ അല്ല, അത് വായ തുറക്കുന്നുണ്ടല്ലോ, ഇല്ല.
അവിടെ കുടുങ്ങിയിട്ടുണ്ട്.
ഞാൻ പിടിക്കാം ഞാൻ പിടിക്കാം ഞാൻ പിടിക്കാം, വെയിറ്റ് ചെയ്യാം. അത് എന്താ സംഭവിച്ചെന്ന് നോക്കട്ടെ ആദ്യം.
അല്ല, ഇവിടെ ഈ ഇവരെ ശൽക്കമില്ലേ, ഇവിടെ കുടുങ്ങിയിട്ടുണ്ട് മുകളിൽ. ഇവിടെ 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 ഇവിടെ.
അങ്ങനെയല്ല, അല്ലാതെ
തലയ്ക്ക് പിടിക്കണം, തലയ്ക്ക് തന്നെ പിടിക്കണം.
കളിക്കാനെ പിടിക്കാം.
അല്ലാതെ തന്നെ പിടിക്കാൻ.
പിടി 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 പിടി, കട്ടി.
വായനെടുക്കണ്ട.
നിങ്ങൾ ഓടല്ലപ്പാ.
പല്ലു കുടിക്കും, പല്ലു കുടിക്കും.
പല്ല് പിടി പല്ല് പിടി.
അല്ലല്ല, അത് വലിച്ചാ മതി, വലിച്ചാ മതി.
എടാ നീ സേഫാടാ മോനെ.
അങ്ങോട്ട് അങ്ങോട്ടില്ലേ, പോണേലേക്ക്.
അങ്ങോട്ടേക്ക്.
അങ്ങ് അങ്ങ് ഇങ്ങോട്ട് ഇങ്ങോട്ട്. പാമ്പ് പോവല്ലോ. മണന്ത വാഴയുടെ പാ പാമ്പച്ചൻ.
അവിടെ കേട്ടോ, പിക്കോളൂ.
പാമ്പ് രഘുവിന് ശേഷം പാമ്പ് പോകലോ.